അങ്ങനെ നമ്മുടെ നാല് മാസമായ ബെഡൊക്കെ നമ്മൾ നമ്മുടെ റൂമിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ സൈഡിൽ ബെഡൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ ഈ സൈഡിൽ കുറച്ച് ബെഡ് മാത്രമേ ഉള്ളൂ. ഇത് പുതിയതായിട്ട് ചെയ്ത ബെഡിൽ നിന്ന് കുറച്ച് ബെഡ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് ലാസ്റ്റ് ചെയ്ത ബെഡാണ്, ആഗസ്റ്റ് മാസത്തിൽ ചെയ്ത ബെഡാണ്. അപ്പം ഇനി ഇത്രയും ബെഡ് മാത്രമേ നമുക്കുള്ളൂ. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ, ഇതിൻ്റെയും കൂടെ വിളവെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ബെഡും കൂടെ മാറ്റിയിട്ട് ഈ റൂം കംപ്ലീറ്റ് ഫുമിഗേറ്റ് ചെയ്ത് ഇത് കാലിയാക്കാനായിട്ടാണ്. അപ്പം നമ്മൾ ഇനി നമ്മുടെ പഴയ ഷെഡിൽ നമുക്കിപ്പം ബെഡൊന്നും കിടപ്പില്ല. പുതിയതായിട്ട് ചെയ്ത കുറച്ച് ബെഡുണ്ട്, അത് കറുപ്പൊക്കെ വീണിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ബെഡുകളൊന്നും ചെയ്യുന്നില്ലെന്നാണ് വിചാരിക്കുന്നത്. ഇതുപോലെ നമുക്ക് കുറച്ച് ബെഡെല്ലാം ഇത് കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ കറുപ്പൊക്കെ വീണ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ റൂമെല്ലാം ഇനി നന്നായിട്ട് fumigate ചെയ്യണം. അതിനുശേഷം ഇനി നമ്മൾ വിത്തെടുക്കുന്നുള്ളൂ. പിന്നെ കുമരകത്തിപ്പം വിത്തിൻ്റെ ഷോർട്ടേജും ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്ത് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റൂം രണ്ടും ഒന്ന് fumigate ചെയ്യാനാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ റൂമിൽ ഇപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ മേൾവശമെല്ലാം സീൽ ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് എലിയുടെ ശല്യം, മേളിൽ നമ്മൾ കമ്പി നെറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എലിയുടെ ശല്യം കാരണം നമ്മുടെ ഈ ബെഡെല്ലാം ഇത് കണ്ടോ, താഴെ എലിയെല്ലാം നമ്മുടെ ബെഡെല്ലാം കിഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡൊന്നും നമുക്കിനി എടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരുപാട് നമുക്ക് വിഷമായിപ്പോയി. ഇതുപോലെ ബെഡെല്ലാം എലി കളഞ്ഞു. അതുപോലെ അണുനശീകരണമൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. എന്നിട്ടും എലി കയറിയത് കൊണ്ടായിരിക്കണം ഇതുപോലെ കറുത്ത് വന്നു. പിന്നെ ബെഡെല്ലാം എലി ഇത് കണ്ടോ ഇതുപോലെ എല്ലാം കിഴിച്ച് കളഞ്ഞിട്ടുണ്ട്. എല്ലാ ബെഡേലും ഇതുപോലെ കണ്ടോ കിഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് എടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഇതുപോലെ എല്ലാം എല്ലാ ദിവസവും രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ നെല്ലെല്ലാം വിത്തെല്ലാം ഇതിനകത്തുനിന്ന് പുറത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ നമ്മൾ ചെയ്തപ്പോൾ അത് ഒരു ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അതുകൊണ്ട് നമ്മളിനി ഓർക്കുന്നത് ഈ റൂം കംപ്ലീറ്റ് കാലിയാക്കണം, ആക്കിയിട്ട് ഇത് fumigate ചെയ്യണം. അതിനുശേഷം ഇനി നമ്മളിതിലേക്ക് ബെഡ് ചെയ്യുന്നുള്ളൂ. ഒരു കുറച്ച് ദിവസത്തേക്കൊരു ഗ്യാപ്പ് എടുക്കാനായിട്ടാണ്. അപ്പം പഴയ ബെ ഇപ്പം നമ്മുടെ പഴയ കുറച്ച് ബെഡ് കിടക്കുന്നതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ നാനൂറ് ഗ്രാം അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ തീർന്നു കഴിയുമ്പോൾ നമ്മൾ ഈ റൂമും കൂടെ കാലിയാക്കിയിട്ട് രണ്ട് റൂമും കൂടെ fumigate ചെയ്തതിന് ശേഷം ഇനി ചെയ്യുന്നുള്ളൂ. അതൊക്കെയാണ് ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് മാത്രമാണ് നമുക്കിങ്ങനെ ഒരു ഇത് വന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസത്തേക്കൊന്ന് fumigate ചെയ്യുന്നതിന് വേണ്ടി ബെഡ് തയ്യാറാക്കുന്നത് നിർത്തി വെക്കുകയാണ്. കാരണം നമുക്ക് വേറെ റൂം ചെയ്തിടാനായിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.